ശബരിമല യാത്ര നടത്തുന്ന പ്രസിദ്ധമായ ആലങ്ങാട്ട് സംഘം പാലാ ഏഴാച്ചേരി കാവിൻപുറം ക്ഷേത്രത്തിൽ ഭക്ത്യാദരപൂർവ്വം കാണിക്കിഴി സമർപ്പിച്ചു. ശബരിമല യാത്രയ്ക്ക് പോകുന്ന ആലങ്ങാട്ട് സംഘം വഴിമധ്യേ കാണിക്കിഴി സമർപ്പിക്കുന്ന ഏക ക്ഷേത്രമാണിത്.
എരുമേലി പേട്ടകെട്ടിനും മലയാത്രയ്ക്കും മുന്നോടിയായി ആലങ്ങാട്ട് സംഘം പാലാ ഏഴാച്ചേരി കാവിൻപുറം ഉമാമഹേശ്വര ക്ഷേത്രത്തിൽ കാണിക്കിഴി സമർപ്പിക്കാനെത്തി. യോഗ പ്രതിനിധി പുറയാറ്റിക്കളരി രാജേഷ് കുറുപ്പ്, വെളിച്ചപ്പാട് ദേവദാസ്, പൂജാരി രമേശൻ, സന്തോഷ് നീലയെടുത്ത്, ഹരീഷ് കണ്ണൻ എന്നിവരുടെ നേതൃത്വത്തിലുള്ള പതിനഞ്ചംഗ ആലങ്ങാട്ട് സംഘമാണ് ഉമാമഹേശ്വരന്മാർക്ക് കാണിക്കിഴി സമർപ്പിക്കാനെത്തിയത്. ആലങ്ങാട്ട് സംഘത്തെ കാവിൻപുറം ദേവസ്വം ഭാരവാഹികളായ ടി എൻ സുകുമാരൻ നായർ, ചന്ദ്രശേഖരൻ നായർ പുളിക്കൽ, ത്രിവിക്രമൻ നായർ, തങ്കപ്പൻ നായർ കൊടുങ്കയം, ജയചന്ദ്രൻ വരകപ്പള്ളിൽ, സി ജി വിജയകുമാർ, പ്രസന്നൻ കാട്ടുകുന്നത്ത്, ഗോപകുമാർ അമ്പാട്ട് വടക്കേതിൽ, ആർ സുനിൽകുമാർ എന്നിവർ ചേർന്ന് സ്വീകരിച്ചു. ആലങ്ങാട്ട് സംഘം പതിറ്റാണ്ടുകളായി കാവിൻപുറം ക്ഷേത്രത്തിൽ കാണിക്കിഴി സമർപ്പിക്കാനായി എത്തുന്നുണ്ട്. ചുവന്ന പട്ടിൽ പൊതിഞ്ഞ ഒരു പിടി നാണയവും അക്ഷതവും ചേർത്ത് കെട്ടിയ കാണിക്കിഴി ഉമാമഹേശ്വരന്മാർക്ക് ആലങ്ങാട്ട് സംഘം സമർപ്പിച്ചു. ഉപദേവതകളെ വലം വെച്ച് തൊഴുതതിനു ശേഷമാണ് സോപാനത്തിലെത്തി യോഗ പ്രതിനിധി രാജേഷ് കുറുപ്പും സംഘവും കാണിക്കിഴി സമർപ്പിച്ചത്. മലയാത്ര നടത്തുന്ന തങ്ങൾ അയ്യപ്പന്റെ പിതൃസ്ഥാനീയർ എന്ന നിലയിലാണ് പ്രസിദ്ധമായ ഏഴാച്ചേരി കാവിൻപുറം ഉമാമഹേശ്വര ക്ഷേത്രത്തിൽ കാണിക്കിഴി സമർപ്പിക്കുന്നതെന്ന് ആലങ്ങാട്ട് സമൂഹ പെരിയോർ രാജേഷ് പുറയാറ്റിക്കളരി പറഞ്ഞു. പ്രസിദ്ധമായ കാവിൻപുറം ക്ഷേത്രത്തിലെ കാണിക്കിഴി സമർപ്പണം തങ്ങൾക്ക് അച്ചട്ടായ അനുഭവമാണെന്നും അദ്ദേഹം പറഞ്ഞു.
ആലങ്ങാട്ട് യോഗക്കാർ ധനു പതിനെട്ടിന് മഹാദേവന്റെ ആലുവ മഹാദേവന്റെ ക്ഷേത്രത്തിൽ നിന്നാണ് അയ്യപ്പസ്വാമിയുടെ ചൈതന്യമുള്ള ഗോളക പൂജിച്ചു വാങ്ങി യാത്ര പുറപ്പെടുന്നത്. ആലങ്ങാട്ട് യോഗക്കാർ കാവിൻ മഹാ കാവിൻ ഉമാമഹാക്ഷേത്രത്തിൽ എത്താനുള്ള സാഹചര്യം അല്ലെങ്കിൽ ഇവിടുത്തെ ചടങ്ങുകൾ എന്ന് പറഞ്ഞാൽ ആദ്യമായിട്ട് പറയാനുള്ളത്, ഞങ്ങൾ ഈ ആലങ്ങാട്ട് യോഗക്കാരെല്ലാവരും ശൈവരാണ്, ശൈവ യോദ്ധാക്കളാണ്. അപ്പോൾ മഹാദേവന്റെ ചൈ ചൈതന്യമുള്ള എല്ലായിടത്തും മഹാദേവനായിട്ട് തന്നെ അയ്യപ്പസ്വാമിയുടെ അനുഗമിച്ചു പോകുന്ന ആലങ്ങാട്ട് യോഗക്കാരെ എത്തിക്കും. ആ കായമ്പുറത്ത് മഹാദേവന്റെ പാർവതി സമേതമായിരിക്കുന്ന മഹാദേവന്റെ ചൈതന്യമുള്ളിടത്ത് ആലങ്ങാട്ട് യോഗക്കാർ അങ്ങനെയാണ് എത്തിപ്പെട്ടത്. ഇവിടെ ഇവിടെ നമ്മൾ നടക്കുന്ന ചടങ്ങുകൾ എല്ലാം ആലങ്ങാട്ട് യോഗത്തിനും അല്ലെങ്കിൽ നമ്മുടെ ദേവനും ദേവനും ദേവിക്കും മഹേശ്വരനും മഹാദേവനായ പരമശിവന്റെ അനുഗ്രഹമുള്ള ഈ നാട്ടിലെ എല്ലാവർക്കും ഞങ്ങളുടെയും അയ്യപ്പസ്വാമിയുടെയും എല്ലാ അനുഗ്രഹവും ഉണ്ടാവും.
കാണിക്കിഴി സമർപ്പിച്ച ആലങ്ങാട്ട് സംഘത്തിന് മേൽശാന്തി ബിജു നമ്പൂതിരി പ്രസാദം വിതരണം ചെയ്തു. തുടർന്ന് സമൂഹ നീരാഞ്ജനവും നടന്നു. അയ്യപ്പന്റെ ചൈതന്യം വഹിച്ചുവന്ന ഗോളകയിൽ ഭക്തർ നേരിട്ട് നീരാഞ്ജനം നടത്തുകയായിരുന്നു. താലത്തിലുടച്ച നാളികേരം വെച്ച് അതിൽ എള്ളുതിരി തെളിയിച്ച് സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ളവർ അയ്യപ്പന് നേരിട്ട് നീരാഞ്ജനം ഉഴിഞ്ഞു. പറയെടുപ്പും ഉണ്ടായിരുന്നു. ആലങ്ങാട്ട് സംഘത്തിന്റെ യാത്രയിൽ മറ്റൊരിടത്തും ഭക്തർക്ക് നേരിട്ട് അയ്യപ്പ വിഗ്രഹത്തിൽ നീരാഞ്ജനം നടത്താനുള്ള അവസരമില്ല. ആലങ്ങാട്ട് പ്രാതലിന് ശേഷമാണ് കാവിൻപുറത്തു നിന്നും മലയാത്ര തുടർന്നത്. പായപ്പാർ, പോണാട്, നെച്ചിപ്പുഴൂർ, ചിറക്കരക്കാവ്, ലാലം മഹാദേവ ക്ഷേത്രം, മുരിക്കുമ്പുഴ ക്ഷേത്രം എന്നിവിടങ്ങളിലും ആലങ്ങാട്ട് സംഘം ദർശനത്തിനെത്തി. ഐഫോർയു ന്യൂസ്, പാലാ.